നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കെ പി എം എസ് കോഴിക്കോട് ജില്ലാ സമ്മേളനം ഉള്ളിയേരിയിൽ സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്നും ദളിത് സമൂഹത്തിനു നേരെ ക്രൂരമായ പീഡനങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുന്ന നാട്ടിൽ അധികാരവർഗം പോലും നീതി നിഷേധത്തിനെതിരെ കണ്ണടയ്ക്കുമ്പോൾ അവകാശങ്ങൾ നേടിയെടുക്കാൻ തെരുവിലിറങ്ങാതെ രക്ഷയില്ലെന്ന് കണ്ടുകൊണ്ടാണ് കെ പി എം എസ് സംഘടനാ പ്രവർത്തനം നടത്തിവരുന്നത്. കേരള പുലയർ മഹാസഭ കോഴിക്കോട് ജില്ലാ സമ്മേളനം ഉള്ളേരി പെൻഷൻ ഭവനിൽ സംഘടിപ്പിച്ചു. ആചാര്യ സ്മരണയോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. കെ പി എം എസ് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് സുനിൽകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മുൻ ജില്ലാ സെക്രട്ടറി രാജീവൻ വി പി എം വേളം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കുന്നുമ്മൽ ബാബു പേരാമ്പ്ര പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. രാഘവൻ എം ടി കല്ലാനോട് മുഖ്യപ്രഭാഷണം നടത്തി. ട്രഷറർ നളിനി കോഴിക്കോട് വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. മലപ്പുറം മുൻ പഞ്ചായത്ത് സെക്രട്ടറി രാഘവൻ പി പി വ്യവസായ പഠന ക്ലാസ്സു നടത്തി. ദേവി മുചുകുന്ന്, ബാലൻ വി സി, വേലായുധൻ ചാനിയം കടവ്, രജില കല്ലാനോട് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രജിൽ സുനിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഷിജു കെ കെ നന്ദി പറഞ്ഞു. News bureau, media vision.